ചേട്ടാ, രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തെ ആകെ ഞെട്ടിച്ചൊരു കൊലപാതകമായിരുന്നു കരമന അനന്തുവധം. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഇതേ പ്രതികൾ പിന്നീട് പുറത്തിറങ്ങി സമാന രീതിയിൽ മറ്റൊരു യുവാവിനെ കൂടി കൊലപ്പെടുത്തുന്ന ഒരു സംഭവം കൂടി കേരളം കണ്ടതാണ്. അന്നും സമാന രീതിയിലുള്ള വാർത്തകളുണ്ടായി. ഇപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ആ ഒരു പഴയ കേസാണ്, കരമന അനന്തുവധവും അഖിൽ എന്ന യുവാവ് പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ഇതേ പ്രതികളാൽ കൊല്ലപ്പെട്ടൊരു സംഭവം.
ഇതൊരു വലിയ ആ, ഗുണ്ടാ സംഘമാണ്. ഇതിൽ ഈ ആദ്യത്തെ ഇവർക്ക് എതിരെ വാർത്തയായി വന്നൊരു കേസ് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. അതിലുൾപ്പെട്ടത് ഈ കേസിൽ ഉൾപ്പെട്ട വിഷ്ണുരാജും വിനീഷ് രാജും രണ്ടുപേരാണ് ഈ കേസിൽ ഉൾപ്പെടുന്നത്. അതാണ് അവർക്കെതിരെ ആദ്യം വരുന്ന ഒരു കേസ്. അതന്ന് വാർത്തയായി. അതിന് ശേഷമാണ് ഈ വലിയ കേസ് വരുന്നത്, ഏഹ് അ- അനന്തു ഗിരീഷിൻ്റെ കേസ് വരുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഈ സംഭവം. രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മുടെ കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നു. കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുമ്പോൾ അവിടെ ഒരു തർക്കമുണ്ടാകുന്നു. ആ തർക്കത്തിൽ രണ്ട് കൂട്ടർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി ഉണ്ടാകുന്നു. അതവിടെ അവസാനിച്ചു. ആ പ്രശ്നമൊക്കെ അവിടെ തീർന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ അനന്തഗിരീഷിൻ്റെ വധം ഉണ്ടാകുന്നത്. ഈ സംഭവത്തിൽ ശരിക്കും പറഞ്ഞാൽ അടിസ്ഥാനപരമായി നോക്കിക്കഴിഞ്ഞാൽ അനന്തഗിരീഷ് അതിലില്ല. ഈ അയാൾ കൊഞ്ചിറവിള സ്വദേശിയാണ്, പക്ഷേ അനന്തഗിരീഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇല്ല. അയാൾ പിടിച്ചു മാറ്റാനാണ്, ഈ പ്രശ്നത്തിൽ പിടിച്ചു മാറ്റാനാണ് ഈ അനന്തഗിരീഷ് എന്ന് പറഞ്ഞ യുവാവ് അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം അനന്തഗിരീഷിൻ്റെ വധം ഉണ്ടാകുന്നു. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരമനയ്ക്ക് സമീപം ഒരു ബേക്കറിയിൽ പപ്സ് തിന്നുകൊണ്ടിരിക്കുകയാണ് ഈ അനന്തു ഗിരീഷ്. ഈ അനന്തു ഗിരീഷിനെ ഇവർ, അതായത് തലേ ദിവസം അതിന് മുമ്പുള്ള ദിവസം കൊഞ്ചിറവിള ക്ഷേത്രത്തിൽ പ്രശ്നമുണ്ടാക്കിയവരെ തേടി ഇറങ്ങിയിരിക്കുകയാണ് ഈ വലിയ സംഘം. ഇതിൽ ഒരാളുടെ ബർത്ത്ഡേ പാർട്ടി നടക്കുകയാണ്. ബർത്ത്ഡേ പാർട്ടി എവിടെ നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നീറമൺകരയ്ക്കും കൈമനത്തിനും ഇടയ്ക്ക് Neeramankara N S S college, women's N S S college, അതിന് അടുത്തായിട്ട് ഒരു കാടുണ്ട്. സിറ്റിയിൽ അങ്ങനെ ഒരു കാടുണ്ടെന്ന് അതുവരെ പുറത്തുള്ളവർ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അതിൽ പാസ് ചെയ്ത് പോകുമ്പോൾ ഇത് ഇത്ര വലിയ കാടാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. കുറച്ച് മരങ്ങൾ വളർന്ന് നിൽക്കുന്നതെന്ന് സൈഡിൽ കൂടെ നമുക്ക്
ദേശീയപാതയോരത്താണ്.
ദേശീയപാതയോരത്ത് ബാലരാമപുരത്തേക്കൊക്കെ പോകുമ്പോൾ റൈറ്റ് സൈഡിൽ, അപ്പോൾ അങ്ങനെ നമുക്ക് തോന്നുകയുള്ളൂ. പക്ഷേ ശരിക്കും അതിൻ്റെ അകത്തൊരു കെട്ടിടമുണ്ട്, ഒരു ഇടിഞ്ഞ പൊളിഞ്ഞ കെട്ടിടമുണ്ട്. അവിടെ ആളുകൾ തമ്പടിക്കാറുണ്ട്, അവിടെ ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ നടക്കാറുണ്ട്. അതൊന്നും മാധ്യമങ്ങൾക്ക് അറിയില്ല. ഞാനൊക്കെ പല തവണ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ടുണ്ട്. ഞാനന്ന് തിരുവനന്തപുരം റിപ്പോർട്ടറുമാണ്. അങ്ങനെ ഈ അനന്തു അനന്തു ഗിരീഷിനെ ഇവർ പിടിച്ചു കൊണ്ടുവന്നു. പിടിച്ചു കൊണ്ടുവന്നത് ഇവർ ടൂ വീലറിലാണ് ഈ ബേക്കറിയുടെ മുന്നിലെത്തുന്നത്. ഈ സമയം ആ യുവാവ് അവിടെ നിൽപ്പുണ്ട്. പറയുന്നത് പോലെ ഇവരുടെ ക്രിമിനൽ സ്വഭാവം മനസ്സിലാക്കി കയറാതിരുന്നാൽ മതിയായിരുന്നു. അടുത്ത നാട്ടുകാർ ഇടപെടും, ബലമായിട്ട് പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചു കൊണ്ടുപോകുന്ന കണ്ടു കഴിഞ്ഞാൽ കരമന പോലീസിന് വിവരം പോകും. തൊട്ടടുത്താണ് കരമന സ്റ്റേഷൻ, വലിയ ദൂരമില്ല, ഒരു രണ്ട് സിഗ്നലിൻ്റെ വ്യത്യാസമേ ഇതൊക്കെ തമ്മിൽ ഉള്ളൂ.
അങ്ങനെ ഈ കുട്ടിയെ നടുക്കിരുത്തി പിടിച്ചുകൊണ്ടുപോയി. പിടിച്ചുകൊണ്ടുപോയി ഈ കാട്ടിനുള്ളിൽ കൊണ്ടുവന്നു. ഈ കാട്ടിനുള്ളിൽ കൊണ്ടുവരുമ്പോഴും അതെപ്പോഴും ആളുകൾ നടന്നു പോകുന്ന സ്ഥലമാണ്. അതായത് എൻ എസ് എസ് കോളേജിലെ കുട്ടികൾ നടന്നു പോകാറുണ്ട്, അവിടുത്തെ പോളിടെക്നിക്കിലെ കുട്ടികൾ നടന്നു പോകാറുണ്ട്. അതുപോലെ എപ്പോഴും തിരക്കുള്ള, എപ്പോഴും ദേശീയപാത അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ചീറിപ്പായുന്നൊരു സ്ഥലത്ത് ഒരു ഉച്ച സമയത്ത് പിടിച്ചു കൊണ്ടുവന്നു. അവിടെ ഇറങ്ങണമെങ്കിൽ തന്നെ, ആ തിട്ടയിൽ നിന്നും താഴേക്ക് ഇറങ്ങണമെങ്കിൽ തന്നെ ഒരു മരത്തിൽ കൂടി പിടിച്ച് വേണം ഇറങ്ങാൻ. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ആ തിട്ടയിൽ നിന്നും ആ താഴേക്കുള്ള സ്ഥലത്തിന് ഒരു പത്തടിയോളം ഉയരമുണ്ട്. ഈ കുട്ടിയെ തള്ളി തറയിലിടാനേ സാധ്യതയുള്ളൂ. കാര്യം ഒരാളെ കൊണ്ട് പിടിച്ചതിൽ ഇറക്കിക്കൊണ്ട് പോകാൻ, പിടിച്ച് ഒരാൾ ഇപ്പോൾ രണ്ടുപേർ ചേർന്ന് ഒരാളെ പിടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ പോലും ആ മരത്തിൽ ചവിട്ടി താഴേക്ക് ഇറക്കാൻ പാടാണ് പിടിച്ചുകൊണ്ട് പോകാൻ. ഇതെടുത്ത് താഴേക്ക് ഇടാനേ സാധ്യതയുള്ളൂ. അങ്ങനെ അവിടെ നിന്നും ഏതാണ്ട് ഒരു അൻപത് മീറ്റർ അകലെയാണ് ഈ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടം. അതിന് മേൽക്കൂരയില്ല. ഇതിങ്ങനെ ഒരു നാല് തൂണ് പോലെ. ഞാനൊക്കെ അവിടെ അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനൊരു സാധനം ഈ സിറ്റിക്കകത്തിരിക്കുകയാണോ എന്നുള്ളത്. അവിടേക്ക് കൊണ്ടുപോകുന്നു. അവിടെയാണ് ഇവരുടെ ബർത്ത്ഡേ പാർട്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇവർ മദ്യപിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കഞ്ചാവ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള രാസലഹരിയായിട്ടുള്ള സാധനങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെയെല്ലാം ഉണ്ട്. അവിടെ കൊണ്ടുചെന്ന് ഇയാളെ ഈ കെട്ടിടത്തിലേക്ക് വലിച്ചിട്ടു. ആദ്യമൊക്കെ ഈ കുട്ടി മരണപ്പെടുമെന്ന്, ആ യുവാവ് മരണപ്പെടുമെന്ന് അയാൾക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോൾ ഇയാളോട് തറയിൽ കിടന്ന് ഉരുളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇയാൾ ഇയാളുടെ ദേഹത്ത് ചേറ്, ഈ കരിയിലകൾ അവിടെ വാരിയിട്ടു. ഇതെല്ലാം ഇവർ ദൃശ്യങ്ങളിൽ പകർത്തുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം പ വാരിയിട്ട് ഒടുവിൽ ഇയാളെ മർദ്ദനമായി. മർദ്ദനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിക്രൂരമായിട്ടുള്ള മർദ്ദനം. കരിക്ക് വെച്ചാണ് ആദ്യം ഇടിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിൻ്റെ ഇൻക്വസ്റ്റിൽ നിന്ന് മനസ്സിലായത് ഒരു കാര്യമാണ്. കാര്യം മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ കരിക്ക് വെച്ചുള്ള അമിതമായിട്ടുള്ള മർദ്ദനത്തിൽ ഇയാളുടെ മുതുവൊക്കെ ചതഞ്ഞു പോയി. അതിനുശേഷം അടിച്ചു വീഴ്ത്തിയ ഇയാളെ ഇയാളുടെ ശരീരത്തിലെ മാംസം ഇവർ അറുത്തെടുത്തു. കൈഞ്ഞരമ്പിൽ നിന്നും ആഴത്തിൽ നമ്മുടെ ഈ മാങ്ങയൊക്കെ പൂളുമല്ലോ, ആ രീതിയിലായിരുന്നു ആ ബോഡി അവിടെ കിടന്നത്. ഞാൻ ആ ബോഡി കണ്ടതാണ്. ഈ മാങ്ങയൊക്കെ പൂളുന്നത് പോലെ കൈ ഞരമ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ മാംസം പൂളിയെടുത്തിരിക്കുകയാണ്. അതുപോലെ കാലിൻ്റെ ഈ തുടഭാഗം, പിന്നെ കാലിൻ്റെ പാദത്തിൻ്റെ പുറകുഭാഗം, അങ്ങനെ അവിടെ നിന്നെല്ലാം ഇവർ ഇതുപോലെ മാംസം മാന്തി മാന്തി എടുത്തിരിക്കുകയാണ്. ഇതൊന്നും പോരാതെ ഈ കുട്ടിയുടെ ദേഹത്ത്, ഈ യുവാവിൻ്റെ ദേഹത്ത് ഇവർ മദ്യം ഒഴിച്ചു വെച്ച് കുടിച്ചു. പിന്നെ തല അടിച്ച് തകർത്തു. ഈ രക്തം വാർന്നാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ യുവാവിനെ കൊണ്ട് ഇവരൊരു ഡ്രസ്സ്, ഈ ഷർട്ടൊക്കെ ഊരി മാറ്റിച്ചു, ഡ്രസ്സൊക്കെ ഊരി മാറ്റിച്ചു. അതിന് ശേഷമാണ് ഈ പരിപാടി അവിടെ നടക്കുന്നത്. അന്ന് അവിടെ ഉണ്ടായിരുന്ന പതിമൂന്ന് പേര് ഉണ്ടായിരുന്നു, മൊത്തം പതിമൂന്ന് പേര്. ഒന്ന് വിഷ്ണുരാജ്, പിന്നെ വിനീഷ് രാജ്, അവർ സഹോദരങ്ങളാണ്. പിന്നെ ജയരാജ്, ഇത്രയും പേരും സഹോദരങ്ങളും ബന്ധുക്കളുമൊക്കെയാണ്. പിന്നെ ഹർലാൽ, അനീഷ്, അഖിൽ. അനീഷാണ് പിന്നീട് ആ അഖിൽ കൊലക്കേസിൽ പ്രധാനിയായിട്ട് നിന്ന് തലക്കടിക്കുന്നത്. അനീഷ്, പിന്നെ അഖിൽ, അഖിലെന്ന് പറഞ്ഞാൽ അപ്പു, അപ്പുവാണ് കല്ലെടുത്തിടുന്നത് അഖിലിൻ്റെ തലയിൽ, അപ്പു. പിന്നെ ഇത്രയും പേര്. അതുകൂടാതെ കിരൺ കൃഷ്ണൻ, മുഹമ്മദ് റോഷൻ, റാം കാർത്തിക്, അഭിലാഷ്, അരുൺ ബാബു, ഇങ്ങനെ പതിമൂന്ന് പേര് അന്ന് ആ കാട്ടിനുള്ളിൽ ഉണ്ടായിരുന്നു. ഇതിൽ കിരണും നമ്മുടെ അഖിലിനെ ആക്രമിക്കുന്ന കൂട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്.
സംഘത്തിലുണ്ടായിരുന്നു.
അഖിലിനെ ആക്രമിക്കുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ എന്ത് പറ്റി കിരൺ എന്ന് എനിക്കറിയില്ല. അപ്പു ആ കല്ലെടുത്ത് അഖിലിൻ്റെ തലയിലിടുമ്പോൾ പിടിച്ചു മാറ്റുന്ന ആ ദൃശ്യത്തിൽ കാണുന്നത് കിരണിനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ സംഭവം ഇവർ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തിയ ശേഷം ഇവരിവിടുന്ന് സ്ഥലം വിട്ടു. ഇതിനിടയിലാണ് മറ്റൊരു സംഘം അവിടെ എത്തുന്നത്, ഈ കാട്ടിലേക്ക്. ആ കാട്ടിലെ പലരും ഇങ്ങനെ എത്താറുണ്ടായിരുന്നു, നമ്മളൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ആ കാട്ടിലേക്ക് അവരെത്തുന്നു. എത്തിയ ശേഷം ഈ സംഘം ഈ ബോഡി കാണുന്നു. അങ്ങനെയാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന് ഈ വിവരം, ഇങ്ങനൊരു ബോഡി അവിടെ കിടക്കുന്നു എന്നൊരു വിവരം കിട്ടുന്നത്. അതിന് മുമ്പ് തന്നെ ഈ അനന്തു ഗിരീഷിനെ കാണാനില്ല എന്ന് പറഞ്ഞ് പിതാവ് ഒരു പരാതി പോലീസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കരമന പോലീസിലാണ് ആ പരാതി കിടന്നത്. പിന്നെ പോലീസ് അന്വേഷിച്ചുകൊണ്ട് ഇരിക്കുകയുമായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനൊരു ബോഡി കിടക്കുന്നതെന്ന് അറിയുന്നത്. അതെനിക്ക് തോന്നുന്നൊരു പതിനൊന്ന് മണി സമയമായി. പതിനൊന്ന് മണി സമയത്താണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോലീസ് അറിഞ്ഞ് പോലീസ് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും മീഡിയയിലേക്ക് വിവരം വരും. നമ്മളവിടെ ചെന്നപ്പോൾ നമുക്ക് പോലും ഇതിൽ ഇറങ്ങാൻ പാട്. അതിന് പിന്നീട് ആ പുറകുവശത്തൊരു ഇടിഞ്ഞു പൊളിഞ്ഞ മതിലുണ്ടെന്ന് പിന്നെ കുറേ കാലത്തിന് ശേഷം അത് ഇടിയുന്നത് നല്ല രീതിയിൽ. അങ്ങനെ ഇതിനുള്ളിലേക്ക് നമ്മൾ ആ മരത്തിൽ ചവിട്ടിയൊക്കെ ഇറങ്ങി ചെന്നു പോലീസിനൊപ്പം. അവിടെ ഇറങ്ങി ചെല്ലുമ്പോൾ ഈ ബോഡി അവിടെ കിടക്കുകയാണ്. അതിനുശേഷം ഉദ്യോഗസ്ഥർ ഫോറൻസിക്കൊക്കെ വന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ആ ബോഡി അവിടെ നിന്നും നീക്കം ചെയ്യുന്നത്. ബോഡി കാണിക്കാൻ പറ്റില്ലായിരുന്നു, മുഖമടക്കം മറച്ചുകൊണ്ടാണ് പോലീസ് ആ ബോഡി തിരിച്ചു കൊണ്ടുവന്ന് റിക്കവർ ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇതിൽ ഇവരെല്ലാവരും തന്നെ ഒളിവിൽ പോയി, മുഴുവൻ പേരും ഒളിവിൽ പോയി. ആ ഒളിവിൽ പോയതിൽ വിഷ്ണുരാജ്, വിനീഷ് രാജ്, ജയരാജ്, ഹരിലാൽ, അനീഷ്, അഖിൽ ഇത്രയും പേര് ഒളിവിൽ പോയത് പൂവാറിലായിരുന്നു. പൂവാറിൽ നിന്നും ഇവരെ ഇത്രയും പേരെയും പോലീസ് പിടികൂടി. അതിനുശേഷം ശരത്ത് ശരത്തിനെ ശരത്ത് സ്റ്റേറ്റ് വിട്ടുപോയി. സ്റ്റേറ്റ് വിട്ടു പോയി എന്നുള്ള കാര്യം ചെന്നൈ മെയിൽ കയറിയാണ് പോയത്. അതിനുള്ള വിവരം പോലീസിന് കിട്ടിയായിരുന്നു. തുടർന്ന് ചെന്നൈ പോലീസിൻ്റെ സഹായത്തോടു കൂടി ശരത്തിനെ അയാളുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് അയാൾ പോയത്. അയാളുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്കല്ല, അവിടെ സുഹൃത്ത് ഇയാളുടെ അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ശരത്തിനെ കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് കിരൺ കൃഷ്ണൻ, മുഹമ്മദ് റോഷൻ, റാം കാർത്തിക്, അതുപോലെ അഭിലാഷ്, അരുൺ ബാബു ഇത്രയും പേരെയും അല്ലാതെ പിടികൂടി. അങ്ങനെ ഇത്രയും പേരെയും പിടികൂടിക്കൊണ്ട് ഈ കേസ് പോലീസ് ഇത് സമർപ്പിച്ചത്, ഈ കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നത് Nedumangad S C S T കോടതിയിലാണ് എസ് സി എസ് ടി കോടതിയിലാണ് ഈ കേസിൻ്റെ വിചാരണ നടക്കുന്നത്. ഈ വിചാരണ സമയത്ത് കുറ്റപത്രം പോലീസ് കൊടുത്തില്ല. കരമന പോലീസിൻ്റെ കീഴിലായിരുന്നു. അത് അവരുടെ വീഴ്ചയാണ്, വലിയ വീഴ്ച. അതായത് ഒരു കുറ്റകൃത്യം, ക്രൂരമായിട്ടുള്ളൊരു കുറ്റകൃത്യം നടന്നിട്ട് ഇവർ കറക്റ്റ് സമയത്ത് കുറ്റപത്രം കൊടുക്കാതിരുന്നതിന് സ്വാഭാവിക ജാമ്യം പ്രതികൾക്ക് കിട്ടും. ഈ പ്രതികളെല്ലാം പുറത്തിറങ്ങി.
പുറത്തിറങ്ങി
അങ്ങനെ ഇരിക്കെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എലക്ഷൻ വരുന്നു, തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസം ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മദ്യഷാപ്പുകളെല്ലാം നേരത്തെ, അതിന് മുമ്പുള്ള ദിവസം നേരത്തെ ക്ലോസ് ചെയ്യും. അപ്പോൾ ഇവർക്കന്ന് കേസുണ്ടായിരുന്നു, Nedumangad S T S C S T കോടതിയിൽ ഉണ്ടായിരുന്നു. അത് കേസ് അന്ന് കേസിന് പോയിട്ട് വന്നവർ അഖിൽ, അഖിലെന്ന് പറഞ്ഞാൽ അപ്പു, വിനീഷ്, വിനീഷിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് വിനീത് എന്ന, പിന്നെ കിരൺ, പിന്നെ അനീഷ്, ഇത്രയും പേര്. അപ്പോൾ ഇത്രയും പേരും വന്ന് അവിടുത്തെ വൈറ്റ് ഡാമർ എന്ന് പറഞ്ഞൊരു ബാറുണ്ട്. വൈറ്റ് ഡാമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേമത്തേക്ക് പോകുമ്പോൾ വലത് സൈഡിൽ കാണുന്ന ബാർ. ഈ ബാറിൽ കയറി മദ്യപിച്ചു. മദ്യപിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ കൺജസ്റ്റഡാ, വഴി കൺജസ്റ്റഡാ, അവിടെ നിൽക്കുകയായിരുന്നു ഈ അഖിലും അഖിലിൻ്റെ കുറച്ച് കൂട്ടുകാരും. ഇവർ വഴി മാറാൻ പറഞ്ഞു, അവർ വഴി മാറിയില്ല. ഇതവിടെ ഒരു തർക്കമായി. ഇവരൊന്നും നേരിൽ പരിചയം പോലും ഇല്ലാത്തവരാണ്. ഇവർ വഴി മാറാൻ പറഞ്ഞു, അവർ മാറിയില്ല. അവിടെ വെച്ച് അടി നടന്നു. അവിടെ വെച്ച് അടി നടന്നതിൽ ഈ അപ്പുവിനും കിരണിനും പരിക്കേറ്റു. രണ്ടു പേർക്ക് അടി കൊണ്ടു, അത് നല്ല രീതിയിൽ കൊണ്ടു. ആ അടി തുടങ്ങിയത് അവിടെ നിന്നും ഈ വൈറ്റ് ഡാമറിൻ്റെ പുറകുവശത്തു നിന്ന് തുടങ്ങിയ അടി ഇനി റോഡ് വരെ അത് നീണ്ടു നിന്നു. വലിയ സംഘർഷം അവിടെ നടന്നു. ഇലക്ഷനാണ്, പോലീസ് എത്തുമെന്ന് അറിഞ്ഞതോടുകൂടി രണ്ട് കൂട്ടരും രണ്ട് സ്ഥലത്തേക്ക് പിരിഞ്ഞു.
പിൻവാങ്ങി.
ഈ രണ്ട് കൂട്ടരിൽ ഒരാളുടെ കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരും പരാതി കൊടുത്തില്ല. കോടതി ഉള്ളതിൻ്റെ അന്നല്ല, അതിന് മുമ്പുള്ള ദിവസമാണ് ഈ സംഭവം ഉണ്ടാവുന്നത്, ഈ ഇലക്ഷൻ്റെ തലേ ദിവസങ്ങളിൽ. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസത്തോളം ഇവർ ഈ പക മനസ്സിൽ കൊണ്ടു കടന്നു മനസ്സിൽ കൊണ്ടു കടന്നു മനസ്സിൽ കൊണ്ടു കടന്ന് ദീർഘനാൾ ഈ പ്രശ്നം ഇങ്ങനെ കുറച്ച് നാളിങ്ങനെ കൊണ്ടു കടന്ന ശേഷം ഇവരിങ്ങനെ ഇതിനോട് പ്രതികരിക്കാൻ വേണ്ടി കാത്തിരുന്നു. അപ്പോൾ ഇവരെ മെയിനായിട്ട് അടിച്ചത് ഈ അഖിലിൻ്റെ കൂട്ടുകാരനാണ്. നല്ല അടി അടിച്ചത് കൂട്ടുകാരനാണ്. അപ്പോൾ ഇവർ കൂട്ടുകാരനെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അന്നാണ് ഇവർ Nedumangad S C S T കോടതിയിൽ നമ്മുടെ അനന്തു ഗിരീഷ് വധക്കേസിൽ പോകുന്നത്. അവിടെ നിന്നും തിരിച്ച് ഇവർ നേരെ ഈ അഖിലിൻ്റെ കൂട്ടുകാരനെ തേടി എത്തുന്നു. കൂട്ടുകാരൻ്റെ പേര് നമ്മൾ പറയാൻ പാടില്ല. അപ്പോൾ കൂട്ടുകാരനെ തേടി എത്തിയപ്പോൾ ഇയാളെ കിട്ടുന്നില്ല. ആ സമയത്താണ് വീടിൻ്റെ പരിസരത്ത് ഈ അഖിൽ നിൽക്കുന്നത്. അഖിൽ നിൽക്കുന്നു ഇത് കണ്ട് ഇവർ വാഹനം നിർത്തി. ഇതിൽ നാല് പേര്, അഖിൽ, വിനീഷ്, കിരൺ, അനീഷ്, ഇത്രയും പേരും കൂടെ ചെന്ന് ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്ന് അവിടെ ഈ അഖിൽ ഓടി രക്ഷപ്പെടാൻ, ഇവരെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇവർ ഓടിച്ചിട്ട് പിടിച്ചൊരു മതിലിനോട് ചേർത്ത് വെച്ച് ഇയാളെ ഇടിച്ചു. ഇടിച്ചത് മൊത്തം അപ്പുവ, അഖിൽ. അഖിലെന്നാണ് ഞാൻ അഖിൽ അപ്പു എന്ന് വിളിക്കുന്ന കാര്യം, രണ്ടും അഖിലാണ്, രണ്ടുപേരും അഖിലാണ്.
രണ്ടുപേരും ആ
അപ്പോൾ അഖിൽ പിന്നെ പിടിച്ചു വെച്ച് ഇടിച്ചു. അഖിലും അനീഷുമാണ് ഇടിച്ചത്. ഇവർ ഇടിച്ച ശേഷം ഇയാൾ തറയിൽ വീണ സമയത്ത് വടി കൊണ്ട് അടിച്ചു. അനീഷ് വടി കൊണ്ട് അടിച്ചു. അനീഷാണ് അതിൽ തല തലയിൽ വടി കൊണ്ട് അടിക്കുന്നത്. ഈ സമയത്ത് അപ്പു അവിടെ കിടന്ന ഒരു കോൺക്രീറ്റ് കല്ല് അതെടുത്തു.
കട്ട
അതെടുത്തു കൊണ്ടുവന്ന് ഈ അഖിലിൻ്റെ തലയിൽ എറിഞ്ഞു. എറിഞ്ഞു. അതൊരു തവണയല്ല, മൂന്ന് തവണ. ഇയാൾ മരണപ്പെട്ട ശേഷം രണ്ട് തവണ എറിഞ്ഞപ്പോൾ തന്നെ മരണം സംഭവിച്ചു. മൂന്നാമത്തെ തവണ ഇതെടുത്ത് വീണ്ടും തലയിലിട്ടിട്ടാണ് ഈ സംഘം അവിടെ നിന്നും മടങ്ങുന്നത്. ഈ കേസിലെയും വിചാരണാ നടപടികൾ ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അഖിൽ വധക്കേസിൽ. അതിനും ഇടയിലാണ് ഇവർ കഞ്ചാവ് കേസിൽ പിടിയിലാവുന്നത്. ഇവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിൽ നിന്നും ഇങ്ങോട്ട് കഞ്ചാവ് കടത്തി. അവിടെ നിന്നും ഇങ്ങോട്ട് കഞ്ചാവ് കടത്തുന്നതിനിടയിൽ ഇതിലെ വിഷ്ണു വിഷ്ണു പിടിയിലായി. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് നാഗർകോവിൽ എത്തിച്ചു. നാഗർകോവിലിൽ നിന്ന് ബസ്സിൽ കയറ്റി പാറശാല എത്തിച്ചു. പാറശാലയിൽ ഈ എൻഫോഴ്സ്മെൻറ്റിന് വിവരം കിട്ടിയ പ്രകാരം K S R T C bus തടഞ്ഞ് കെ എസ് ആർ ടി സിയിൽ നിന്ന് ഇവരെ പിടിച്ചിറക്കി. പിടിച്ചിറക്കിയപ്പോൾ ഇതിൽ നിന്ന് കഞ്ചാവ് ലഭിച്ചു. കേസുകൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഭൂരിഭാഗം പേർക്കുമെതിരെ ധാരാളം കേസുകൾ ഉണ്ട്. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ അനന്തു ഗിരീഷ് വധക്കേസിൽ ജയിലിൽ പോയ ശേഷം ഇവർ ഇറങ്ങിയിട്ട് വലിയ കഞ്ചാവ് കച്ചവടം അല്ലെങ്കിൽ ലഹരി കച്ചവടത്തിലേക്കൊക്കെ ഇവരെല്ലാം കടന്നിട്ടുണ്ട്. ഇവർ എല്ലാവരും തന്നെ ആ ഒരു മേഖലയിലാണ് ഇവരിൽ ഇവരിൽ ഭൂരിഭാഗം പേരും എത്തിയിരിക്കുന്നത്. അവർ പിന്നെയും പിന്നെയും ക്രൈം ചെയ്യുന്നു, പിന്നെയും അകത്ത് പോകുന്നു, പിന്നെയും പുറത്തിറങ്ങുന്നു, ഇതൊക്കെ തന്നെ ആവർത്തിക്കുന്നു.
പുറത്തിറങ്ങി ആവർത്തിക്കുന്നു.
അതാണ് ഈ കേസുകളുടെ പ്രത്യേകത. ഇതിൽ അനന്തു ഗിരീഷ് വധക്കേസിൽ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. എൻ്റെ കയ്യിൽ ആ ദൃശ്യം കിടപ്പുണ്ടായിരുന്നു. അന്ന് പോലീസിൽ നിന്ന് നമുക്ക് കിട്ടിയ ദൃശ്യം, ഈ കുട്ടി മണ്ണിൽ കിടന്ന് ഈ ആ കരിയിൽ കിടന്ന് ഉരുളുന്നതും ഇയാളെ അങ്ങനെ ഉപദ്രവിക്കുന്നതൊക്കെയുള്ള ദൃശ്യങ്ങൾ ചിലതെല്ലാം നമുക്ക് കാണിക്കാൻ പറ്റില്ലായിരുന്നു. കുറേ നാൾ എൻ്റെ ഫോണിൽ കിടന്നു. ഞാൻ പിന്നെ അത് അതിൻ്റെ കേസിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ ട്രാൻസ്ഫർ ആയ സമയത്ത് ഞാൻ ആ ദൃശ്യം ഡിലീറ്റ് ചെയ്തു. അത് ആരെയും കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ദൃശ്യമല്ല. ഒരു മനുഷ്യൻ ആ മനുഷ്യനെ കൊന്നു കളഞ്ഞു എന്ന് കാണുമ്പോഴത്തേക്ക് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു ദൃശ്യമാണ്. അപ്പോൾ അത് അന്ന് ചാനലൊക്കെ അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉണ്ടാകുന്ന അഖിലിൻ്റെ വധക്കേസ്, അത് കഴിഞ്ഞ വർഷം ആണ് ഉണ്ടായത്. ആ സമയത്ത് തന്നെ ഈ പ്രതികളെ സംബന്ധിച്ച് അനന്തു ഗിരീഷ് വധക്കേസിലെ പ്രതികളെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം എനിക്കവരെയൊക്കെ അറിയാം, നന്നായി അറിയാവുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഓഫീസ് ഇവരുടെ സ്ഥലവുമായിട്ടൊന്നും വലിയ ദൂരമില്ലായിരുന്നു. അപ്പോൾ ഇവരെ പലപ്പോഴും നമ്മളൊക്കെ കാണുന്നതാണ്. ഇവരുടെ ബൈക്കൊക്കെ തട്ടി വെച്ച് അവിടെ ഇരിക്കുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഈ കേസിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷവും നമ്മൾ കാണാറുണ്ടായിരുന്നു, ഇവരെയൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് ഇവരെ നമുക്കറിയാം. അപ്പോൾ ഏകദേശം ആരൊക്കെ ആയിരിക്കും ഇത് ചെയ്തതെന്ന് നമുക്കൊരു ഏകദേശ രൂപം ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇനിയും ക്രൈമുകൾ ഇതുപോലെ സംഭവിക്കും. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം സിറ്റിയിൽ ഒരു കാലത്ത് ഭരിച്ചിരുന്ന ഗുണ്ടാ സംഘങ്ങളൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ പുതിയ തലമുറയാണ്, പുതിയ തലമുറ സംഘം ചേർന്ന് ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, സിറ്റിയിൽ ആ കാട് വെട്ടിത്തെളിച്ചു. ആ കാടിൻ്റെ നല്ലൊരു ഭാഗം വെട്ടിത്തെളിച്ചു. വെട്ടിത്തെളിച്ച് ഇപ്പോൾ നമുക്ക് ആ സൈഡിലൊക്കെ നിന്നാൽ ഈ കെട്ടിടത്തിൻ്റെ ആ സൈഡിലോട്ടൊക്കെ കാണാൻ സാധിക്കും. ആ രീതിയിലൊക്കെ ഒരുപാട് വെട്ടിത്തെളിച്ച് മാറ്റമുണ്ടായി. അല്ലെങ്കിൽ അതൊരു വലിയ സാമൂഹ്യ വിരുദ്ധ മേഖലയായി, ആ സാമൂഹ്യ വിരുദ്ധ താവളമായിട്ട് അത് മാറും.
താവളയോ?
മാത്രമല്ല ആ ഒരു ഏരിയയിൽ ഇപ്പോൾ പെട്രോളിംഗ് ഭയങ്കരമാണ്. പോലീസിൻ്റെ പെട്രോളിംഗ് എപ്പോഴും ഉണ്ട്. കാര്യം നീറമൺകരയിൽ ആ വനിതാ college, women's college N S എസിൻ്റെ കിടക്കുന്നത് കൊണ്ട് എപ്പോഴും പോലീസ് അവിടെ ഉണ്ട്. പോലീസിൻ്റെ ടീം ഒന്നീ പിങ്ക് പോലീസ് കാണും, അല്ലെങ്കിൽ കൺട്രോൾ റൂമിൻ്റെ വണ്ടി കാണും, അതുമല്ലെങ്കിൽ കരമന പോലീസ് അവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ സിറ്റി സി പിയുടെ ഷാഡോ ടീം ഇവിടെ കിടന്ന് കറങ്ങും, ആ കോളേജിൻ്റെ ഭാഗ സൈഡിൽ കിടന്ന് കറങ്ങും. അതുകൊണ്ടിപ്പം വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടാക്കാറില്ല. ആ റോഡ് അങ്ങനെ കയറി അവരിഞ്ഞ് കറങ്ങി വരും. അവരിങ്ങനെ കറങ്ങി ഇപ്പുറത്തൂടെ വന്ന് കൈമനം കയറി പോകും പോലീസ് എപ്പോഴും. അവിടെ ഒരുപാട് ഒഴിഞ്ഞ മേഖല ഉള്ളതുകൊണ്ട് പോലീസ് വലിയ ശ്രദ്ധ ആ ഒരു മേഖലയിൽ വെക്കുന്നുണ്ട്.
ഇവിടേക്ക് കൊടുക്കുന്നു.
കാരണം മാത്രമല്ല സിറ്റി സി പി കമ്മീഷണർ പ്രത്യേക നിർദ്ദേശമാണ് ആ മേഖലയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ആ മേഖലയിൽ നിന്നും കേൾക്കാറില്ല. ഇപ്പോൾ എനിക്കൊന്ന് ഏറ്റവും അവസാനം അവിടെ നിന്നും വാർത്ത പട്ടിയടിച്ചതാണ്. നാട്ടുകാരെയൊക്കെ പട്ടിയടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്തയാണ് ഏറ്റവും അവസാനം അവിടെ നിന്നും വന്നത്. ശരി.